കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായി ആളുകളുടെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഈ ഡിജിറ്റൽ യുഗമാണ്. കമ്പ്യൂട്ടറും ഫോണും ഒക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് ഒരു സ്ട്രെയിൻ ഉണ്ടാവുന്നതും അതുപോലെ തന്നെ ഡ്രൈ ഐസ് ഉണ്ടാവുന്നതും ഒക്കെ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതിന് ആയുർവേദത്തിൽ എന്തൊക്കെയാണ് പരിഹാരങ്ങളുള്ളത്?
ഇന്നത്തെ കാലത്ത് ഡ്രൈ ഐ കുട്ടികളിലും ആവാം, വയസ്സായാലും.
ഉം.
സാധാരണ കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിലാണ് നമ്മൾ നോർമലി കണ്ടിരുന്നത്. ഇപ്പം കുട്ടികളിൽ വരെ കാണുന്നുണ്ട് ഡ്രൈ ഐ എന്നുള്ളത്. ഡിജിറ്റൽ ഐ സ്ട്രെയിൻ, അതായത് കണ്ണിന്ന് വെള്ളം വരും, കണ്ണിന് ഇറിറ്റേഷൻ ഉണ്ടാവും, ചൊറിച്ചിലാവാം, കരികരിപ്പാവാം, ചിലപ്പോൾ കണ്ണ് ചുമന്ന് വരും. പിന്നെ ഡിജിറ്റൽ ഐ സ്ട്രെയിനിൽ കണ്ണിൻ്റെ മാത്രം ആവണമെന്നില്ല. ഈ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്നൊക്കെ പറയുന്നത് കണ്ണിന് മാത്രമല്ല, കമ്പ്യൂട്ടറിൻ്റെ പൊസിഷൻ നേരെ അല്ലെങ്കിൽ നമുക്ക് നെക്ക് പെയിൻ ആയിട്ടും ഷോൾഡർ പെയിൻ ആയിട്ടും ഒക്കെ വരാം.
ഉം, ഉം.
ഐ സ്ട്രെയിൻ അവിടെ നിലനിൽക്കുന്നുണ്ട്, കണ്ണിൻ്റെ ഉണ്ട്, അതുകൂടാതെ ഷോൾഡർ അതെല്ലാം വരാം. ഈ ഡ്രൈ ഐ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമ്മളിപ്പോൾ മണ്ണിൽ നല്ലോണം ഡ്രൈ ആയി കഴിഞ്ഞാൽ എന്താ വിള്ളലൊക്കെ വീഴില്ലേ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ അങ്ങനെ വിണ്ട് കീറിയിരിക്കുന്നത്.
ഉം.
ഇതുപോലെ തന്നെയാണ് നമ്മുടെ കണ്ണിലും സംഭവിക്കുന്നത്. കണ്ണിലൊരു നാച്ചുറൽ ഒരു ലൂബ്രിക്കേഷൻ ഉണ്ട്, നമ്മുടെ ടിയർ ഫിലിം ഒക്കെ കണ്ണിൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ നമുക്കൊരു നാച്ചുറൽ ആയിട്ടൊരു ലൂബ്രിക്കേഷൻ ഉണ്ട്. അത് ഇല്ലാതാവുമ്പോൾ നമ്മുടെ കറുത്ത കൃഷ്ണമണി ഉണ്ടല്ലോ, കോർണിയ, ആ കോർണിയയുടെ അവിടെ ചെറിയ വിള്ളലുകൾ, വിള്ളൽ മീൻസ് മുറിവ്, അബ്രഷൻ, കോർണിയൽ അബ്രഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഡ്രൈ ഐ കൂടുതലായിട്ട് നിലനിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ കോർണിയയിൽ അബ്രഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അത് ഇൻഫെക്ഷനായിട്ട് മാറും, അങ്ങനെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളതിനെ ട്രീറ്റ് ചെയ്യുക.
പക്ഷെ എല്ലാവരും അത് അപ്പൊ തന്നെ എന്തെങ്കിലും ഒരു ഡ്രോപ്പ് മേടിച്ച് ഒഴിക്കുക, അങ്ങനെ അങ്ങ് നിസ്സാരവൽക്കരിച്ച്
അതെ അതെ, അതപ്പം നിലനിന്ന് പോവും, അത് പ്രോപ്പർ ക്യൂർ ഉണ്ടാവില്ല.
ഉം, ഉം.
ഒരു താൽക്കാലിക ആശ്വാസം മാത്രമാണ് ഈ ലൂബ്രിക്കൻറ്റിൻ്റെ ഒരു ഡ്രോപ്പ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ആയുർവേദത്തിൽ നമ്മളതിനെ അഡ്രസ്സ് ചെയ്യുന്ന പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളൊക്കെ സെയിം തന്നെയാണ്. സ്നേഹപാനം ചെയ്യും, ശോധനം ചെയ്ത് തർപ്പണത്തിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഡ്രൈ ഐയിൽ.
ഉം.
കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന ഒന്നാണ് തർപ്പണമൊക്കെ. അപ്പം നെയ്യ് നമ്മൾ എടുക്കുന്ന മരുന്നുകൾ അതിന് പാകത്തിനുള്ള നല്ലോണം ഡ്രൈനെസ്സിനെ അഡ്രസ്സ് ചെയ്യാൻ പാകത്തിനുള്ള മെഡിസിൻസ് ആയിരിക്കും കൂടുതലായിട്ട് എടുക്കുന്നുണ്ടാവുക എന്ന് മാത്രം.
ഉം.
പിന്നെ നമുക്ക് ധാര ചെയ്യാൻ പറ്റും. കണ്ണിന് ധാര ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ള ധാരകളുണ്ട്, മെഡിസിൻസ് വെച്ചിട്ട് നമുക്ക് ധാര ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് മെഡിസിൻസ് പോകുന്നത്. പിന്നെ മറ്റ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം 20-20-20 റൂൾ എന്ന് പറഞ്ഞ റൂളുണ്ട്. അതായത് നമ്മൾ കമ്പ്യൂട്ടർ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കും കമ്പ്യൂട്ടർ നോക്കുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഒരു 20 മിനിറ്റ്സ് നമ്മൾ കണ്ടിന്യൂസ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 20 സെക്കൻഡ് 20 ഫീറ്റ് അകലെയുള്ള മറ്റൊരു ഒബ്ജക്റ്റിലേക്ക് നോക്കുക.
ഉം.
നമ്മുടെ ഫോക്കസ് അവിടെ നിന്നൊന്ന് കമ്പ്യൂട്ടറിൽ നിന്നൊന്ന് മാറ്റിയിട്ട് 20 ഫീറ്റ് കുറച്ച് ദൂരെയുള്ള ഒരു ഒബ്ജക്റ്റിലേക്ക് ശ്രദ്ധ തിരിക്കുക. പിന്നെ അത് കൂടാതെ ഒരു 20-30 മിനിറ്റ് ഇടവേളയിൽ ഒരു 10ഓ 20ഓ പ്രാവശ്യം കണ്ണ് നന്നായിട്ട് ബ്ലിങ്ക് ചെയ്യുക. ബ്ലിങ്ക് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ലൂബ്രിക്കേഷൻ ഒന്നും കൂടി നമുക്ക് കിട്ടും. ഇത് നമ്മൾ ജോലിയിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണ് ചിമ്മാൻ മറന്നു പോകും. അപ്പം ഇത് ഇവാപ്പറേറ്റ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ലിക്വിഡ് ലെയർ ഉണ്ടല്ലോ, ആ ഒരു ലൂബ്രിക്കേഷൻ ടിയർ ഫിലിമിന് നല്ലോണം ഡ്രൈ ആയി, അങ്ങനെയാണ് ഡ്രൈനെസ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് കൂടുമ്പോൾ കണ്ണ് നന്നായിട്ട് ബ്ലിങ്ക് ചെയ്യുക, 20-20-20 റൂള് ഫോളോ ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക. ഇത് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഡ്രൈ ഐ എന്ന് പറയുന്നത് ഒരു വേറൊരു വലിയൊരു ഡിസീസ് തന്നെയാണ്. അതിന് മറ്റു കാരണങ്ങളും ഉണ്ടാവാം. അതിനകത്ത് ഒരു കാരണമാണ് ഈ ഡിജിറ്റൽ ഐ സ്ട്രെയിൻ അല്ലെങ്കിൽ നമ്മൾ സ്ക്രീൻ നോക്കണോണ്ടുള്ളത്. അതുകൂടാതെ ജോഗ്രൻ സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റീരിയർ ബ്ലഫറൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ് വേറെ കുറേ അസുഖങ്ങൾ കൊണ്ടും ഡ്രൈ ഐ വരാം. അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടുണ്ടാവുന്ന ഡ്രൈ ഐ ആണെങ്കിൽ ആ അസുഖത്തിനെ ആദ്യം നമ്മൾ ട്രീറ്റ് ചെയ്യണം.
ട്രീറ്റ് ചെയ്യണം.
അതോടുകൂടി കണ്ണിലെ ഡ്രൈനെസ്സും കുറഞ്ഞോളും. ഇതല്ലാതെ കമ്പ്യൂട്ടർ നോക്കണോണ്ടുള്ളതാണെങ്കിൽ നമുക്ക് ഈ റൂളുകൾ 20-20 റൂളും ഈ ഐ എക്സസൈസും ബ്ലിങ്കിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കൺട്രോളിൽ തന്നെ നിർത്താൻ പറ്റും.
നമ്മളത് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ എത്ര നാളേക്ക് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരും?
അത് നമുക്കിങ്ങനെ കറക്റ്റ് ഒരു ദിവസം പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെയും ബോഡി അതിനോട് ഇപ്പം സ്നേഹപാനം എന്നൊക്കെ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് നമ്മൾ അതിൻ്റെ കറക്റ്റ് ടൈം ആയോ എന്ന് നോക്കുന്നത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് വെച്ചിട്ടാണ്. അപ്പോൾ ഓരോരുത്തരുടെ ബോഡിയും ഈ നെയ്യ് കഴിക്കുന്ന ആ പ്രൊസീജിയറിനോട് ചിലർക്ക് പെട്ടെന്ന് തന്നെ ബോഡി ആ സ്നിഗ്ധത അറ്റൈൻ ചെയ്യും. ആ ബോഡിയിൽ ആ സ്നേഹം പിടിച്ച് നമുക്ക് ബോഡി നല്ല ഓയിലി ആയിട്ട് മാറും. ചിലരിൽ കുറച്ച് കൂടുതൽ ഡ്യൂറേഷൻ വേണ്ടി വരും. 7 ദിവസം വരെയൊക്കെ
ഈ ഓയിലി ആകുക എന്ന് പറയുന്നത് നമ്മൾ സ്കിന്നിലൂടെയാണോ അതറിയുക?
സ്കിന്ന് നോക്കിയിട്ട് വേണം. സ്കിന്ന് നമുക്കറിയാം, നമ്മളൊന്ന് വരച്ച് നോക്കുമ്പോൾ ഡ്രൈ ആയതിൻ്റെ നല്ലോണം വെള്ള കളറിൽ വരില്ലേ, നമ്മളൊന്ന് ചൊറിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ഉരച്ച് കഴിയുമ്പോൾ ചിലർ നമ്മൾ ഈ സ്നേഹപാനമൊക്കെ കഴിയുമ്പോഴേക്കും നല്ലോണം ഓയിൽ നമ്മുടെ മേത്തുനിന്ന് തന്നെ പുറത്തേക്ക് വരും.
ഓ.
പിന്നെ നമ്മുടെ മോഷൻ നോക്കിയിട്ട് മോഷനൊക്കെ ഡ്രൈ അല്ലാത്ത രീതിയിൽ അങ്ങനെ പോകുന്നുണ്ടോ, അങ്ങനെ ആണ് നമ്മളതിനെ അസസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്നേഹപാനത്തിൻ്റെയൊക്കെ ഓരോരുത്തരുടെയും ബോഡി അതിനെ റിയാക്ട് ചെയ്യുന്നത് എത്ര ദിവസമാണെന്ന് നോക്കി, 3 ദിവസമാവാം, 5 ദിവസമാവാം, 7 ദിവസമാവാം. അത് കഴിഞ്ഞ് നമുക്ക് ഈ ശോധനം ചെയ്യാൻ അതിന് ഒരു ദിവസം ഗ്യാപ്പ് വേണം. പിന്നെ അത് കൂടാതെ നസ്യം എന്ന് പറയുന്നതും 5 ദിവസം 7 ദിവസമൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. തർപ്പണം ചെയ്യുന്നത് 3 ദിവസമാവാം, 5 ദിവസമാവാം, 7 ദിവസമാവാം. ഇങ്ങനെയാണ് ഓരോ ട്രീറ്റ്മെൻറ്റിനും ഉണ്ടാവുന്ന ഡ്യൂറേഷൻ. അത് നമുക്കിങ്ങനെ കറക്റ്റ് ഒരു ദിവസം പറയാൻ പറ്റില്ല. ഒരു എസ്റ്റിമേറ്റ് ഈ പറഞ്ഞ പോലെ ദിവസങ്ങളാണ് നമ്മുടെ ബോഡി റിയാക്ട് ചെയ്യണ അനുസരിച്ചാണ് നമ്മൾ അടുത്ത പ്രൊസീജിയറിലേക്ക് നീങ്ങി നീങ്ങി പോകുന്നത്.